ഇത് സാറ്റേൺ ആണ്, ശനി. സാറ്റേണിന് വളയമുണ്ടല്ലോ, പക്ഷെ ഇതിലെന്താ വളയമില്ലാത്തത്? ഞാൻ ഡൈനോസർ കാലത്തെ ശനിയുടെ കാര്യമാണ് പറയുന്നത്. ഭൂമിയിൽ ഡൈനോസർ ഉണ്ടായിരുന്ന കാലത്ത് ശനിക്ക് വളയമുണ്ടായിരുന്നില്ല, മറ്റെല്ലാ ഗ്രഹങ്ങളെ പോലെ ആയിരുന്നു. നിങ്ങൾ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചോ? മെർക്കുറി മുതൽ സാറ്റേൺ വരെയുള്ള എല്ലാ ഗ്രഹങ്ങൾക്കും മലയാളത്തിൽ പേരുണ്ട്. എന്നാൽ ശനിക്ക് ശേഷമുള്ള ഗ്രഹങ്ങൾക്കൊന്നും മലയാളത്തിൽ പേരില്ല. എന്തുകൊണ്ട്? നമുക്ക് കണ്ണുകൊണ്ട് കാണുവാൻ കഴിയുന്ന ഗ്രഹങ്ങൾക്ക് നമ്മൾ തന്നെ പേരിട്ടു. എന്നാൽ ടെലിസ്കോപ്പിലൂടെ കണ്ടെത്തിയ ഗ്രഹങ്ങൾക്ക് കണ്ടെത്തിയവർ നൽകിയ പേര് തന്നെ നമ്മളും വിളിച്ചു. അങ്ങനെ ടെലിസ്കോപ്പ് കണ്ടുപിടിച്ച ശേഷം ഗലീലിയോ ശനിയെ നിരീക്ഷിച്ചപ്പോഴാണ് സാറ്റേണിന്റെ ഇരുവശങ്ങളിലും അസാധാരണമായ എന്തോ ഉണ്ടെന്ന് മനസ്സിലാക്കിയത്. ആദ്യ നോട്ടത്തിൽ അത് വളയമാണെന്ന് ഗലീലിയോയ്ക്ക് മനസ്സിലായില്ല. പകരം ശനിയുടെ രണ്ട് ഭാഗത്തും ചെറു ഗ്രഹങ്ങളുണ്ടെന്നും ശനിയെ ചെവിയുള്ള ഗ്രഹമെന്നും വിളിച്ചു. പിന്നീട് വർഷം 1612-ലാണ് ഭൂമിയും ശനിയും നേർരേഖയിലായത്. ഈ സമയം ടെലിസ്കോപ്പിലൂടെ നോക്കിയപ്പോൾ ശനിക്ക് വളയമുണ്ടായിരുന്നില്ല. കാരണം ഈ വളയത്തിന്റെ തിക്നെസ് എന്ന് പറയുന്നത് വെറും 10 മീറ്ററാണ്. വളരെ നേരിയതാണ്. അതുകൊണ്ട് തന്നെ ഭൂമിയും ശനിയും നേർരേഖയിൽ വന്നാൽ വളയത്തെ കാണുവാൻ സാധിക്കില്ല. പക്ഷേ ഗലീലിയോക്കപ്പോഴും കാര്യം മനസ്സിലായില്ല. ശനി അതിന്റെ ഉപഗ്രഹങ്ങളെ വിഴുങ്ങിക്കാണും എന്നാണ് പറഞ്ഞത്. എന്നാൽ വീണ്ടും വർഷം 1613-ൽ ശനിയെ നിരീക്ഷിച്ചപ്പോൾ ദാ വീണ്ടും ചെവി വന്നിരിക്കുന്നു. ശേഷം 1659-ൽ ഹ്യൂഗാൻസ് എന്ന ആസ്ട്രോണമറാണ് അത് വളയമാണെന്ന് തിരിച്ചറിഞ്ഞത്. ഗ്രഹങ്ങളിൽ ശനിക്ക് മാത്രം വളയമുണ്ട്. എന്നാൽ സത്യത്തിൽ സാറ്റേണിന് മാത്രമല്ല വളയമുള്ളത്. പിന്നീട് വോയേജർ വഴി ലഭിച്ച ചിത്രത്തിൽ നിന്നാണ് ജൂപ്പിറ്ററിന് ശേഷമുള്ള എല്ലാ ഗ്രഹങ്ങൾക്കും വളയമുണ്ടെന്ന് മനസ്സിലായത്. കൃത്യമായി പറഞ്ഞാൽ ഗ്യാസ് ജയന്റ്സ് ആയ എല്ലാ ഗ്രഹങ്ങൾക്കും വളയമുണ്ട്. അതിന്റെ കാരണം അവയുടെ ശക്തിയുള്ള ഗ്രാവിറ്റി പുള്ളാണ്. ഗ്യാസ് ജയന്റ്സിന് അവയുടെ വലിപ്പവും മാസും ഉള്ളിലെ ചൂടും റൊട്ടേറ്റ് ചെയ്യുന്ന സ്പീഡും കാരണം ചുറ്റും ശക്തമായ ഗ്രാവിറ്റി പുള്ളുണ്ട്. ഈ ഗ്രാവിറ്റി കാരണം അവയുടെ അരികിലൂടെ സഞ്ചരിക്കുന്ന ചെറു കോമറ്റ്, ഐസ് പാറകൾ, മറ്റ് കോസ്മിക് ഡസ്റ്റിനെ ആകർഷിച്ച് വലയം വെപ്പിക്കും. കൂടാതെ ശനിയിൽ ഇറോഷൻ ലിമിറ്റ് എന്നൊരു പ്രതിഭാസമുണ്ട്. ശനിയുടെ വളരെ അടുത്തെത്തുന്ന ഉപഗ്രഹങ്ങളെ തകർത്ത് കളയും. ഇങ്ങനെ ചിതറിയ ഉപഗ്രഹങ്ങളും ഈ വളയത്തിന്റെ ഭാഗമായി മാറും. അപ്പോൾ വളയത്തിന്റെ ഉള്ളിൽ എന്താണ് ഉള്ളതെന്ന് മനസ്സിലായല്ലോ. മണൽത്തരിയുടെ വലിപ്പമുള്ള പാറ മുതൽ ഒരു കുന്നോളം വലിപ്പമുള്ള പാറകളാണ് ഉള്ളത്.